സംസ്ഥാനത്തെ മികച്ച വില്ലേജ് ഓഫീസർക്കുള്ള പുരസ്കാരം വയക്കര വില്ലേജ് ഓഫീസർ കെ എ ഹരികൃഷ്ണന്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
സംസ്ഥാനത്തെ മികച്ച വില്ലേജ് ഓഫീസർക്കുള്ള പുരസ്കാരം വയക്കര വില്ലേജ് ഓഫീസർ കെ എ ഹരികൃഷ്ണന്. തൃക്കരിപ്പൂർ എളമ്പച്ചി സ്വദേശിയായ ഇദ്ദേഹം ഇരുപത്തൊന്ന് വർഷമായി സർവീസിൽ പ്രവേശിച്ചിട്ട്. കാസർഗോഡ് കളക്ടറേറ്റിലായിരുന്നു ആദ്യ നിയമനം. ഇരിട്ടി കീഴൂരിൽ ആറുമാസം വില്ലേജ് ഓഫീസറായി സേവനം ചെയ്ത ശേഷമാണ് ഹരികൃഷ്ണൻ ചെറുപുഴയിലെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ cherupuzha വയക്കര വില്ലേജ് ഓഫീസറായി സേവനമനുഷ്ഠിക്കുന്നു. അധ്യാപികയായ അഞ്ജു എസ് നായരാണ് ഭാര്യ. വിദ്യാർത്ഥികളായ കൃഷ്ണജ, അഭിജ എന്നിവർ മക്കളാണ്. സംസ്ഥാനത്തെ മികച്ച വില്ലേജ് ഓഫീസർക്കുള്ള അവാർഡ് ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്നും കൂടുതൽ ഉത്തരവാദിത്തത്തോടും കരുതലോടും കൂടി സേവനം ചെയ്യുന്നതിന് അവാർഡ് പ്രചോദനമാകുമെന്നും ഹരികൃഷ്ണൻ പറഞ്ഞു. cherupuzha സീനിയർ ചേംബറിന്റെ ആഭിമുഖ്യത്തിൽ ഹരികൃഷ്ണനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.